വയനാട് ഞങ്ങൾക്കൊരു കുഞ്ഞു സ്ഥലമുണ്ട് കേട്ടോ. അതിന്റെ ഫ്രണ്ടേജ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ? ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. കുറുവാദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തു, കുറച്ച് കുരങ്ങന്മാരൊക്കെ കണ്ടു. പക്ഷെ നമുക്കിവിടെ ടിക്കറ്റ് കിട്ടിയില്ല. കാരണം ആദ്യം വരുന്ന 240 പേർക്കാണ് ഇവിടെ ടിക്കറ്റ് അലോഡ്. പിന്നെ വേറെ വകുപ്പിലൊക്കെ കയറാം, പക്ഷേ 20 മിനിറ്റ് അനുവദിക്കുള്ളൂ. അപ്പം അത് വേണ്ടാന്ന് വെച്ചാൽ അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം ദാസനക്കരയിൽ നിന്ന് കൂടരക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെയാണ് ഈ വ്യൂ കാണുന്നത്. ഇവിടെ കുളിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ കുളിയൊന്നും നടന്നിട്ടില്ല, ലേശം വെള്ളം കൂടുതലാണ് എന്ന് പറഞ്ഞപ്പോൾ. ഇവിടെ കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ച് നേരെ കൽപ്പറ്റ. കൽപ്പറ്റയിൽ ഫ്ലവർ ഷോ നടക്കുകയാണ്. അടിപൊളി ഷോ ആണ്. അവിടുന്ന് ഞങ്ങൾ ഈ നമ്മളെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പതുക്കെ ചുരമിറങ്ങി. അപ്പൊ നമ്മുടെ യാത്രയൊക്കെ ഇങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും സ്നേഹത്തോടെ എല്ലാവരോടും ബായ് പറയട്ടെ.